ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ സ്വന്തം മിന്നൂച്ച. കൂട്ടുകാരെ, കുറേ നാളായിട്ട് മിന്നൂച്ചിനെ കണ്ടിട്ട്. മിന്നൂച്ച് ഇവിടെ ഉണ്ടായിരുന്ന. കുറേ നാളായിട്ട് മിന്നൂച്ചിനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. മിന്നു കൂട്ടുകാരെ, മിന്നൂച്ചിനെ മറന്നോ? മിന്നൂച്ചിനെ വീഡിയോ എടുക്കാതെ കൂട്ടുകാരെ മിന്നൂച്ചിനെ സപ്പോർട്ട് ചെയ്യണേ. കൂട്ടുകാരെ, മിന്നൂച്ചിന് കാര്യം പറയുണ്ട്. ഇന്നലെ മിന്നൂച്ച് ചൂളി പോയിട്ട് വേണ്ടി നല്ല ഉറക്കമായിരുന്നു. അപ്പൊ അങ്കിൾ മിന്നൂച്ചിനെ മെന്ന് ഉറക്കി ഉണ വിളിച്ച് ആ കൊറേ നേരം വിളിച്ചു, മിന്നൂസ് ഉണർന്നേ ഇല്ല. പിന്നെ അങ്കിൾ മിന്നൂച്ചിനെ പെനിയാന്ന് എന്തുവാണ് കൂട്ടുകാരൻ കണ്ടിട്ട് വാ.
അതെ, പെൺപിള്ളേരായി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം, ഒന്നെങ്കിൽ ആ ചൂലെടുത്ത് റൂമൊന്ന് തൂക്കുക. ഇതൊന്നുമില്ല. അത് ഇപ്പം കാണിച്ചു കൊടുക്കും. കുറേ നേരെ നാല് മണിക്കൂറായി കിടന്നുറങ്ങുന്നു. അങ്ങനെ ഉറങ്ങണ്ട. എഴുന്നേക്ക്, എഴുന്നേക്കണേ, എഴുന്നേക്ക്, പെട്ടെന്ന് എഴുന്നേറ്റോ, എഴുന്നേറ്റോ, വാ വാ വാ, ജോലി ഞാൻ തരാം. വേണമെങ്കിൽ ഞാൻ ജോലി ചെയ്യാൻ തരാം. എഴുന്നേക്ക്, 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 തുടങ്ങി, തുടങ്ങി, മതി, ഉറങ്ങിയത് മതി.
有人。
ആ ആ മാറുന്നില്ല. ഇരുന്ന് ഇരുന്നുറങ്ങുന്നോ, ഇരുന്നുറങ്ങുന്നോ. ശകലം കൊടുക്കട്ടെ. ഈ ഗ്ലാസ് ഉൾപ്പെടെ ഞാൻ ഒഴിക്കും. ആ ഗ്ലാസ് ഉൾപ്പെടെ ഞാൻ ഒഴിക്കും. എന്നാ എന്ത് ടവൽ, എന്തി ടവലെടുത്ത് കൊടുത്തേ. എന്നാ തുടക്കി, തുടക്കി, തുടച്ചിട്ട് വേഗം ഇങ്ങോട്ട് വാ, വാ തുടക്കി.
കൂട്ടുകാരെ കൂട്ടുകാരെ കണ്ടോ? ആ കൂട്ടുകാർക്ക് വിഷമമായോ? മിന്നൂച്ചിന് നല്ല വിഷമമായ. പിന്നെ അങ്കിക്ക് മിന്നൂച്ചൊരു പേന വെച്ചിട്ടുണ്ട്. അത് പെനി കൊടുത്തിട്ട് കൂട്ടുകാരെ മിന്നൂച്ചി കാണിക്കാവേ. മിന്നൂച്ചിന് വിഷമമായപ്പോ അങ്കിളിനും വിഷമമായ. അന്നേരം അങ്കിൾ മിന്നൂച്ചിനെ പുറത്ത് കൊണ്ടുപോയ. അത് എവിടാണ് കൂട്ടുകാരെ കാണോ? അമ്മ കാണാവേ. കൂട്ടുകാരെ, അങ്കിളെ മിന്നൂച്ചിനെ പാർക്കിൽ കൊണ്ടുപോകാൻ പോയതാണ്. എട്ട് മണി കഴിഞ്ഞോണ്ട് മിന്നൂച്ച് ഉറങ്ങിയോണ്ട് പാർക്ക് അങ്ങ് അടച്ചിട്ടേക്കുവായിരുന്നു. അപ്പം നമ്മൾ നേരെ കടയിലോട്ട് പോയി. മിന്നൂച്ചിന് തട്ടുദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മിന്നൂച്ചാണ് മിന്നൂച്ചിന് തട്ടുദോശ മറിയുന്നു. തട്ടുദോശയും ബുൾസയും അടിപൊളിയല്ലേ കൂട്ടുകാരെ? അപ്പം കൂട്ടുകാരെ, ഈ കടയുണ്ടോ? ഈ കടയില ഞങ്ങൾ ദോശ കഴിക്കാൻ വന്നേ.
അപ്പ ഞാ അപ്പ ഞങ്ങൾ കൈ വീട്ട് ഇരുന്നപ്പം നോക്കൂട്ടാരെ നല്ല ചൂട് റോച്ചയും നല്ല ചമ്മന്തിയും വന്നു. ആ മിന്നൂച്ചി ചമ്മന്തി കഴിച്ചില്ല, മിന്നൂച്ചും സാമ്പാറാണ് ഇത്ത. അപ്പം കൂട്ടാരെ ചൂട് റോച്ചയും ചൂട് സാമ്പാറും ചൂട് ചിക്കൻ ഫ്രൈയും ചൂട് ബുൾസയൂടെ വെച്ച എന്ത് പൊളിയാ കൂട്ടാരെ. മിന്നൂച്ചിൻ്റെ സങ്കടമൊക്കെ അപ്പം മാറിയേ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലോട്ട് പോവാൻ പോയപ്പോൾ നല്ല ചെറിയൊരു മര. മിന്നൂച്ചിന് വലിയ മരയാണ് ഇത്ത. മിന്നൂച്ചിന് ചെറിയ മര ഇഷ്ടമല്ല. മര പെയ്ഞ്ഞപ്പോൾ മോനൂച്ചിൻ്റെ തല അങ്കിള് തുണിയൊക്കെ ഇട്ട് കൊടുത്തേ. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാൻ പോവാ. ഇന്ന് വീട്ടിലോട്ട് പോവാൻ പോയപ്പം ഈ ഒരു കടയില്ലേ, ഈ ഒരു കടയിൽ ഒരു സാധനം കിട്ടുക, നല്ല നല്ല അടിപൊളി നാരങ്ങ വെള്ളമാണ്. പത്ത് രൂപയുള്ള നാരങ്ങ വെള്ളത്തിന് പത്ത് രൂപയ്ക്ക് ഇത്ര നല്ല നാരങ്ങ വെള്ളം കിട്ടുന്ന വേറെ കോട്ടയത്ത് വേറൊരു കടയുണ്ടോ മിന്നൂസിന് അറിയത്തില്ല കൂട്ടുകാരെ. കൂട്ടുകാരൻ നല്ല സൂപ്പർ നാരങ്ങ വെള്ളമായിന്. അപ്പം ഞങ്ങൾ നാരങ്ങ വെള്ളം കുടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോയിന്നെ. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് വീട് ഇഷ്ടപ്പെട്ടോ? നീ മിന്നൂസിന്റെ വിശേഷമായിട്ട് മിന്നൂസ് കുഞ്ഞു കുഞ്ഞു വീടുമായിട്ട് വരാവേ. അപ്പം കൂട്ടുകാരെ, കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്ന. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.